കോൺഗ്രസ് മുക്ത ഭാരതമെന്ന അജണ്ടയുമായി ഒരു പതിറ്റാണ്ട് മുമ്പ് പ്രവർത്തനം തുടങ്ങിയ BJP ഇപ്പോൾ കോൺഗ്രസിന്റെ അനുസ്യൂതമായ വളർച്ച കണ്ട് അന്താളിച്ചു നിൽക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി വ്യക്തിപരമായി വേട്ടയാടിക്കൊണ്ടിരുന്ന മോദിയും അമിത്ഷായും ഒക്കെ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിന്റെ വളർച്ച കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് കാരണമായ, ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് കാരണമായ, ഈ രാജ്യത്തിന്റെ കെട്ടുറപ്പിനും മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യ മൂല്യത്തിനും എന്നും ഊർജമായ ആ പ്രസ്ഥാനത്തെ വർഗീയത കാണിച്ച് വിരട്ടാമെന്നാണ് BJP കരുതിയതെങ്കിൽ തെറ്റി. BJP കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി കോൺഗ്രസിനെ തകർക്കാൻ, തളർത്താൻ പല വിധത്തിലുള്ള കളികളും കളിച്ചു. ആ കളികളൊക്കെ പലയിടത്തും വിജയിച്ചു. കോൺഗ്രസിനെ അധികാരത്തിൽ നിന്ന് ഇറക്കിവിടാനും അവസരവാദികളായ പല കോൺഗ്രസ് നേതാക്കളെ കൂടെ കൂട്ടാനുമൊക്കെ BJPക്ക് രാഷ്ട്രീയ ചാണകതന്ത്രമെന്നോ ചാണക്യതന്ത്രമെന്നോ കുതിരക്കച്ചവടമെന്നോ ഒക്കെ വിളിക്കാവുന്ന നീക്കങ്ങളിലൂടെ കഴിഞ്ഞിരുന്നു. പക്ഷേ ആത്യന്തികമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന്റെ അടിത്തറയ്ക്ക് ഒരു കേടും സംഭവിപ്പിക്കാൻ BJP തലകുത്തി മറിഞ്ഞിട്ടും കഴിഞ്ഞിട്ടില്ല. വർഗീയതയുടെയും വിദ്വേഷത്തിന്റെയും ഒക്കെ മൂർത്ത രൂപങ്ങളായി മോദിയും BJP നേതാക്കളും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അഴിഞ്ഞാടിയപ്പോഴും കോൺഗ്രസിന്റെ കെട്ടുറപ്പിന് ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് എന്ന പ്രസ്ഥാനം, രാഹുൽ ഗാന്ധി എന്ന നേതാവ് ജനമനസ്സുകളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന കാഴ്ചയും ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നമ്മൾ കണ്ടു. അതിൻ്റെ തുടർച്ച ഓരോരോ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത തെലങ്കാനയിൽ നിന്നാണ്. തെലങ്കാനയിൽ കോൺഗ്രസിലേക്കുള്ള കുത്തൊഴുക്ക് അതിഗംഭീരമാം വിധം വർദ്ധിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. തെലങ്കാനയിലെ പ്രധാനപ്പെട്ട പാർട്ടിയായ BRS, ആ പാർട്ടിയിൽ നിന്നുള്ള നേതാക്കളുടെയും പ്രത്യേകിച്ച് MLA-മാരുടെയും കുത്തൊഴുക്കാണ് ഇപ്പോൾ കോൺഗ്രസിലേക്കുണ്ടാകുന്നത്. സംഗറെഡ്ഡി ജില്ലയിലെ പട്ടൻചേരു നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള BRS MLA Gudem Mahipal റെഡ്ഡിയാണ് ഏറ്റവും ഒടുവിൽ കോൺഗ്രസിൽ ചേർന്നത്. 119 അംഗ നിയമസഭയിൽ 65 MLA-മാരുമായാണ് കോൺഗ്രസ് അവിടെ ഭരണം ആരംഭിച്ചത്. ആ ഭരണം തുടങ്ങി 6 മാസം കഴിയുമ്പോൾ MLA-മാരുടെ എണ്ണം 75ആയി. 10 MLA-മാരാണ് BRSൽ നിന്ന് കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. എന്ന് മാത്രമല്ല, BRSൽ നിന്ന് ഇനിയും നിരവധി MLA-മാർ കോൺഗ്രസിലേക്ക് വരും എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇനി നിയമസഭയിൽ BRSന്, അതായത് പ്രധാനപ്പെട്ട അവിടുത്തെ പ്രതിപക്ഷ പാർട്ടിക്ക്, അത് BJPയോട് അനുഭാവമടക്കമുള്ള അല്ലെങ്കിൽ BJP കണ്ണുവയ്ക്കുന്ന ഒരു മേഖലയാണ്. ആ പാർട്ടിയിൽപ്പെടുന്ന 29 MLA-മാരാണ് ഇനി ബാക്കിയുള്ളത് നിയമസഭയിൽ. ആ MLA-മാരും വൈകാതെ തന്നെ കോൺഗ്രസിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. തെലങ്കാനയിൽ കോൺഗ്രസിനെ തകർക്കാനായി, ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിനെ തകർക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും BJPയുടെ പല ദേശീയ നേതാക്കളും കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കർണാടകയിൽ BJPക്ക് വലിയ തിരിച്ചടി കൊടുത്തുകൊണ്ടാണ് കോൺഗ്രസ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്.
ആ തെരഞ്ഞെടുപ്പിൽ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർണാടകയിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് തുടർച്ചയായി അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലികളിൽ പങ്കെടുത്തിരുന്നു. ആ റാലികളിലൊക്കെയും കോൺഗ്രസ് ഹിന്ദു വിരുദ്ധരാണ്, കോൺഗ്രസിൻ്റെ നേതാക്കൾ ഹിന്ദു വിരുദ്ധത പ്രകടിപ്പിക്കുന്നു, അവിടെ ഹനുമാൻ സ്വാമിയെ അവഹേളിക്കുന്നു തുടങ്ങിയ വാദങ്ങൾ BJP നിരന്തരമായി ഉയർത്തിയിരുന്നു. ജയ് ബജ്രംഗ് ബലി എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർണാടകയിലെ തൻ്റെ പ്രസംഗങ്ങളൊക്കെ ആരംഭിച്ചിരുന്നത്. പക്ഷേ അവിടുത്തെ ഹൈന്ദവ വിശ്വാസികൾ അല്ലെങ്കിൽ അവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന വോട്ടർമാർ കോൺഗ്രസിനെയാണ് വിജയിപ്പിച്ചത്. സമാനമായിരുന്നു തെലങ്കാനയിലെയും അവസ്ഥ. തെലങ്കാനയിലും BJPയും BRSും ഒക്കെ പഠിച്ച പണി 18ഉം നോക്കിയതാണ് കോൺഗ്രസിനെ വീഴ്ത്താൻ. പക്ഷെ കോൺഗ്രസിൻ്റെ ജനോപകാരപ്രദമായ പദ്ധതികൾ മുന്നിൽ വെച്ചുകൊണ്ടുള്ള പ്രകടന പത്രികയടക്കം ജനങ്ങൾ സ്വീകരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഗ്യാസിന് വില കുറയ്ക്കുന്നു, സൗജന്യ യാത്ര സ്ത്രീകൾക്ക് നൽകുന്നു, തൊഴിലില്ലാത്ത യുവാക്കൾക്ക് പെൻഷൻ കൊടുക്കുന്നു, സ്ത്രീകൾക്ക് പ്രതിമാസം പെൻഷൻ കൊടുക്കുന്നു, കർഷകരുടെ കടങ്ങൾ എഴുതി തള്ളുന്നു. അങ്ങനെ ജനങ്ങൾക്കും സാധാരണക്കാർക്കും വേണ്ടിയുള്ള പദ്ധതികളുടെ ഒരു നീണ്ട നിരയാണ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്, അതിനു നേരെ കണ്ണടയ്ക്കാൻ ആർക്കുമാകില്ല. പകരം BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്? അവിടെ രാമന്റെ പേരിൽ ക്ഷേത്രം പണിയുന്നു, അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ നവീകരിക്കുന്നു എന്ന് പറയുന്നു, അതുപോലെ പുതിയ പുതിയ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുമെന്ന് പറയുന്നു, ചില പള്ളികൾ പണ്ട് ക്ഷേത്രമായിരുന്നു എന്ന് വാദങ്ങൾ ഉന്നയിക്കുന്നു. അതൊന്നുമല്ലാതെ സാധാരണക്കാരെ ബാധിക്കുന്നൊരു വിഷയത്തിന്മേൽ എന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ BJP സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് അവിടുത്തെ ജനങ്ങൾ പറഞ്ഞിരുന്നത്. നമുക്കറിയാം, കർഷക സമരം ഉത്തർപ്രദേശിലുണ്ടായിരുന്നു, ഹരിയാനയിലുണ്ടായിരുന്നു. ഇതൊക്കെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണെന്നേ. അവിടെയൊന്നും ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായുള്ള ആളുകൾ എന്ന് പറയുന്നത് ഈ കർഷകരാണ്. ആ കർഷകർക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത BJP സർക്കാർ, സംസ്ഥാന സർക്കാരുകൾ, BJP ഭരിക്കുന്ന സംസ്ഥാനമാണ് മണിപ്പൂർ, അവിടെ എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ അവിടങ്ങളിലൊക്കെ രാഹുൽ ഗാന്ധി എത്തുന്നുണ്ട്, കോൺഗ്രസ് നേതൃത്വം എത്തുന്നുണ്ട്, ഇന്ത്യ മുന്നണി നേതാക്കൾ ഈ പറയുന്ന നാടുകളിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുന്നിട്ടിറങ്ങുന്നുണ്ട്. സ്വാഭാവികമായും ജനങ്ങൾ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കുമൊപ്പം നിൽക്കും. അതാണ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിതാ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, ഹരിയാനയിൽ വരാൻ പോവുകയാണ്, അവർ കൂടുതൽ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. ഇവിടങ്ങളിലൊക്കെ ജനങ്ങൾ കോൺഗ്രസിനൊപ്പമാണ്, ഇന്ത്യ മുന്നണിക്കൊപ്പമാണെന്നതിൽ തർക്കമൊന്നുമില്ല. ഇപ്പൊ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര ഭരണം എന്ന് പറയുന്നത് BJP വളരെ പെട്ടെന്ന് നേടാം, 400 സീറ്റും നേടാമെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ച പരിപാടിയാണ്. എന്നിട്ട് എന്താ കിട്ടിയെന്ന് നമുക്കറിയാം. അതിന് പിന്നാലെ ഈ ഉപതെരഞ്ഞെടുപ്പ് 13 ഇടങ്ങളിൽ 7 സംസ്ഥാനങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. 10 ഇടത്ത് കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണിയാണ് ജയിച്ചത്. ഒരൊറ്റ സീറ്റാണ് BJPക്ക് കിട്ടിയത്. എന്നാലോചിച്ച് നോക്കുക, എന്താണ് അവിടുത്തെ അവസ്ഥ.
അതായത് BJPയെ ജനങ്ങൾ നിഷ്കാസനം ചെയ്ത് കോൺഗ്രസിന് സ്വാഗതമോതുകയാണ്. രാഹുൽ ഗാന്ധി ഒരു പതിറ്റാണ്ടിന് ശേഷം പ്രതിപക്ഷ നേതാവെന്ന പദവിയിൽ ഇന്ത്യ മുന്നണിയുടെ ഒരു പ്രതിനിധി അല്ലെങ്കിൽ പ്രതിപക്ഷ ഐക്യനിരയിൽ നിന്ന് ഒരാൾ വരുന്നത് തന്നെ 10 വർഷത്തിന് ശേഷമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക അവസ്ഥ. അത് BJPക്ക് വലിയ തിരിച്ചടിയാണ്, മറ്റുള്ളവർക്ക് വലിയ വളർച്ചയാണ്. മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾക്ക് വലിയ മുന്നേറ്റമാണ്. കോൺഗ്രസൊക്കെ ശക്തമായ തിരിച്ചുവരവിന്റെ പാതയിലാണ്. ഇപ്പോൾ തെലങ്കാന എന്ന സംസ്ഥാനത്ത് കോൺഗ്രസ് ഭരണം പിടിച്ചു. അതിനുശേഷം BRSൽ നിന്ന് 10 MLA-മാരെ കൊണ്ടുവന്നു. കൂടുതൽ MLA-മാർ, ഇനി 29 പേരെ അവശേഷിക്കുന്നുള്ളൂ. അതിൽ കൂടുതൽ MLA-മാർ വരാനുള്ള സാധ്യതകൾ തെളിയുകയാണ്. അതുപോലെ തന്നെ അവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ 119 അംഗസഭയിൽ 82 അംഗങ്ങൾ കോൺഗ്രസിനുണ്ടായാൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റുകളിലും കോൺഗ്രസിന് പരിപൂർണമായി വിജയിക്കാൻ സാധിക്കും. അങ്ങനെ വിജയിച്ചാൽ എന്താണ് സംഭവിക്കുക? BJPക്ക് രാജ്യസഭയിൽ അംഗസംഖ്യ കുറയും. ഇപ്പോൾ തന്നെ BJPയുടെ കാര്യം പ്രശ്നത്തിലാണ്. 4 രാജ്യസഭാ MP-മാരുടെ കാലാവധി കഴിഞ്ഞതോടുകൂടി BJPക്ക് ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ഇനി കൂടുതൽ കൂടുതൽ രാജ്യസഭാ അംഗങ്ങൾ ഇന്ത്യ മുന്നണിക്ക് വന്നാൽ അവിടെയും BJPക്ക് നിൽക്കക്കള്ളിയില്ലാതാകും. BJP വിചാരിക്കുന്നത് പോലെ രാജ്യസഭയിൽ നിയമങ്ങൾ പാസാക്കിയെടുക്കാൻ, ബില്ലുകൾ പാസാക്കിയെടുക്കാൻ കഴിയില്ല. വിചാരിച്ചതുപോലെ എന്തും ചെയ്യാമെന്ന അവസ്ഥ BJPക്ക് ഇല്ലാതാകും. കോൺഗ്രസിന്റെ വളർച്ചയിലൂടെ സംഭവിക്കുന്നത് അതൊക്കെയാണ്. BJPയുടെ അടിത്തറ ഇളക്കുന്ന വിധത്തിൽ പതിയെ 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 കോൺഗ്രസ് വളർന്നുകൊണ്ടിരിക്കുന്നു. സംസ്ഥാനങ്ങളിൽ നിന്ന് സംസ്ഥാനങ്ങളിലേക്ക് കോൺഗ്രസിന്റെ കുതിപ്പ് തുടരുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയൊക്കെ എന്തിനായിരുന്നു എന്ന് പരിഹസിച്ച ആളുകൾ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് അന്തം വിട്ടിരിക്കുകയാണ്, ഞെട്ടിയിരിക്കുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസിന്റെ ജൈത്രയാത്ര അത് ഈ രാജ്യവ്യാപകമായി തുടരും. ആ കുതിപ്പ് ഒരു വലിയ കുതിപ്പായി മാറും. തുടങ്ങിയിട്ടേ ഉള്ളൂ കോൺഗ്രസ് എന്നതിന്റെ തെളിവ് തന്നെയാണ് ഇപ്പോൾ തെലങ്കാനയിൽ സംഭവിക്കുന്ന മാറ്റങ്ങളും.